Hello dears, welcome to Thunder Kitchen recipe. ചോറിൻ്റെ കൂടെ കഴിക്കാൻ കറിയൊന്നുമില്ലാത്തപ്പോൾ നമ്മുടെ കൈകളിലുള്ള ഉള്ളിയും വറ്റൽമുളകും ഒന്ന് ചതച്ചെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ചോറിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ സൂപ്പർ ടേസ്റ്റുള്ള ചോറ് നമുക്ക് കറിയൊന്നും ഇല്ലാതെ കഴിക്കാം. ഇടയ്ക്കൊക്കെ ചോറിന് കറി എന്ത് ചെയ്യുമെന്നോർത്ത് വിഷമിച്ച് നിൽക്കുന്ന സമയത്തൊക്കെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. എളുപ്പത്തിൽ നമുക്ക് ഉച്ചയ്ക്ക് ഒരു മീലുണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എന്നും നമ്മുടെ കൈകളിലുള്ള സാധനങ്ങളാണ് ഞാനിവിടെ പാത്രത്തിലെടുത്ത് വെച്ചിരിക്കുന്നത്. കുറച്ച് കൊച്ചുള്ളി വേണം, ഒരു ചെറിയ തക്കാളി, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും വേണം. ഈ തക്കാളി നല്ല നേരിയതായിട്ട് കട്ട് ചെയ്തെടുക്കണം. തക്കാളി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ചെറുള്ളിയും വെളുത്തുള്ളിയും നല്ലതുപോലെ ചതച്ചെടുക്കണം. നമ്മൾ ചെറിയ കല്ലുകൊണ്ട് ചതച്ചെടുക്കണം, മിക്സിയിലിട്ട് അടിച്ചെടുക്കരുത്. വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറുള്ളിയും നല്ലതുപോലെ ചതച്ചെടുക്കുക. ഞാനിത് മസാല പൊടിക്കുന്ന ചെറിയ കല്ലിലിട്ടാണ് ഇടിച്ച് എടുക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ വറ്റൽമുളകും നല്ലതുപോലെ ഇടിച്ചെടുക്കണം. ഞാനിവിടെ ഒരു 8 വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്, കാശ്മീരി വറ്റൽമുളക്. പിന്നെ ഒത്തിരി എരിവിന് വേണ്ടിയിട്ട് 2 നാടൻ വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. 200 ഗ്രാം ചെറുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 8-10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കറിവേപ്പില കുറച്ച് കൂടുതൽ വേണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒരുക്കിയെടുത്തിട്ട് വരാം. ഇപ്പം ഞാനതെല്ലാം ഒരുക്കിയെടുത്തിട്ടുണ്ട്. ഉള്ളി നല്ലതുപോലെ ചതച്ചാണ് എടുത്തിരിക്കുന്നത്, കണ്ടോ. മിക്സിയിൽ അടിച്ചെടുത്താൽ ഇത് കുറുകിപ്പോവും, കുറച്ചൊക്കെ കുറുകിപ്പോവും, അങ്ങനെ വരരുത്. പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. വറ്റൽമുളകും നല്ലതുപോലെ ചതച്ചാണ് എടുത്തിരിക്കുന്നത്, കണ്ടോ. മിക്സിയിൽ അടിച്ചാൽ ഇതുപോലെ ആയി കിട്ടില്ല, ഇതുപോലെ ചതച്ചാണ് വേണ്ടത്. എന്നാലേ നമ്മളിത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. തക്കാളിയും ഞാൻ നല്ല നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രോസസ്സിലോട്ട് പോകാം. റൈസ് ശരിയാക്കാനുള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് വലിയ പാനാണ് എടുക്കേണ്ടത്. നല്ല കുഴിവുള്ള കുറച്ച് വലിയ പാൻ വേണം. ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. കറിവേപ്പില ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്യുക. കറിവേപ്പിലൊക്കെ നല്ല ക്രിസ്പി ആകുന്നത് വരെ ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കണം. കറിവേപ്പിലയൊക്കെ ഫ്രൈ ആയി കഴിയുമ്പോൾ നല്ല ശബ്ദം കേൾക്കാം, നല്ല ഉണങ്ങിയ ശബ്ദം വരും. ആ സമയത്ത് നമ്മൾ ഇതിലേക്ക് അടുത്ത ചേരുവകൾ ചേർക്കാം. ഇതാ ഇപ്പോൾ കറിവേപ്പില നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് മാറ്റമൊന്നും വേണ്ട, ഈ പാകത്തിൽ വറുത്ത് കിട്ടണം. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും ചെറുള്ളിയും ചേർത്ത് കൊടുക്കാം. എല്ലാം ചതച്ചെടുത്തതാണ് കേട്ടോ. നല്ലതുപോലെ ഇനി ലോ ടു മീഡിയം ഹീറ്റിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളി ഇതുപോലെ ചതച്ചെടുത്താലേ നമുക്ക് ഫ്രൈ ആയി കിട്ടുള്ളൂ. മിക്സിയിൽ അടിച്ചെടുത്താൽ അത് ചിലപ്പോൾ കുറുകിയൊക്കെ പോകും, അത് ഫ്രൈ ആയി കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ഇപ്പോൾ ഉള്ളിയൊക്കെ നല്ലതുപോലെ കളർ ചേഞ്ചായി വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ആയി വരുമ്പോൾ നമ്മളിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം. ഇത് ഒത്തിരി അങ്ങോട്ട് ഡ്രൈ ആയി മൊരിഞ്ഞിട്ടില്ല, എന്നാൽ മൊരിഞ്ഞ് വരണ സമയമാണ്. ഈ സമയത്ത് വറ്റൽമുളക് ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഉള്ളിയുമായിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യാം. അപ്പോൾ മുളക് മൊരിയുന്നതോടൊപ്പം തന്നെ ഉള്ളിയും പാകത്തിന് മൊരിഞ്ഞ് കിട്ടും. നല്ല ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞ് കിട്ടണം, എന്ന് വെച്ച് കരിഞ്ഞ് പോകരുത് കേട്ടോ. ഒരു 4 മിനിറ്റൊക്കെ ഫ്രൈ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഒരു 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം മുളകും ഉള്ളിയൊക്കെ നല്ല പാകത്തിന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഈ മൊരിഞ്ഞ മസാലയിൽ നിന്ന് കുറച്ച് നമുക്കൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ചെടുത്ത് മാറ്റിയാൽ മതി. നമുക്കിത് റൈസ് ശരിയായി കഴിയുമ്പോൾ സെർവ് ചെയ്യുമ്പോൾ മുകളിൽ ടോപ്പപ്പായിട്ട് വെക്കാനാണ് കുറച്ചിത് മാറ്റി വെക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് ഉള്ളിയും കറിവേപ്പില മുരിഞ്ഞതൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. നേരിയതായിട്ട് കട്ട് ചെയ്തതാണ്. ഇതിലധികം വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ ഊറ്റിക്കളയണം കേട്ടോ. അതാണ് ഞാനൊരു പാത്രത്തിൽ കട്ട് ചെയ്ത് വെച്ചത്. അപ്പം അതിൽ താഴെ വെള്ളം ഒത്തിരി ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ഊറ്റി മാറ്റണം. ഇനി മസാലയ്ക്ക് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ചോറ് നമ്മൾ ഉപ്പിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. ഇനി എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തക്കാളിയൊക്കെ നല്ലതുപോലെ ഫ്രൈ ആകണം. അതുവരെ വഴറ്റിക്കൊടുത്ത് ലോ ടു മീഡിയം ഹീറ്റിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, തക്കാളിയൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇതേപോലെ ആയിക്കിട്ടണം. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കാം. 2 കപ്പ് അരി വേവിച്ച ചോറാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. അതിനുള്ള മസാലയുമാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. വേവിച്ച ചോറിൽ കുറച്ച് ആദ്യം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയുമായി നല്ലതുപോലെ ഈ കുറച്ച് ചോറ് മിക്സ് ചെയ്യാം. അതിനുശേഷം ബാക്കി കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്യണം. അപ്പോൾ പെട്ടെന്ന് മിക്സായി കിട്ടും. ഇപ്പോൾ മസാല ആദ്യം ചേർത്ത ചോറിൽ നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ചോറും കൂടി കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം.
ഞാനിവിടെ ബസ്മതി റൈസിൻ്റെ ചോറാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ചോറ് തന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുന്ന ഏത് ചോറാണോ അത് ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല മസാലയാണത്. സാധാരണ പച്ചരി ചോറാണെങ്കിലും നമുക്ക് ഇതുപോലെ ഈ മസാലയിൽ മിക്സ് ചെയ്ത് കഴിക്കാം. പിന്നെ വേണമെങ്കിൽ പുഴുക്കലരി ചോറ്, നമ്മൾ ഉച്ചക്ക് കഴിക്കുന്ന വെള്ളരി ചോറോ അല്ലെങ്കിൽ മട്ടയരിയുടെ ചോറോ ആണെങ്കിലും കുഴപ്പമില്ല. ഏത് ചോറാണെങ്കിലും നമുക്ക് ഈ മസാല ഉണ്ടാക്കി മിക്സ് ചെയ്ത് കഴിക്കാം. പിന്നെ ചോറിന് പാകത്തിന് ഉപ്പ് ചേർത്തിട്ട് വേണം കേട്ടോ ഈ മസാലയിലേക്ക് ചേർക്കാൻ. ഉപ്പ് ചേർക്കാതെ വേവിച്ച ചോറാണെങ്കിൽ നമ്മൾ കുറച്ച് ഉപ്പ് ഇതിൻ്റെ പുറത്ത് തൂവി കൊടുക്കണം. എന്നിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. ഇപ്പം ഞാൻ ആ 2 കപ്പ് അരി കൊണ്ട് വേവിച്ച ചോറ് മുഴുവനും ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അത് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കാം. ഈ മസാല ചോറുമായി നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. 2 കപ്പ് അരിക്കുള്ള മസാലയാണ് ഞാനിപ്പോൾ എടുത്തത്. അതേ അളവിൽ വേണം നമ്മൾ മസാല ഉണ്ടാക്കാനായിട്ട്. മസാല കുറഞ്ഞു പോയാലും രുചി കുറവുണ്ടാവും. അപ്പോൾ ഇതേ അളവിൽ നിങ്ങൾ എടുത്താൽ മതി. ഇനി ചോറൊക്കെ ഒന്ന് നല്ലതുപോലെ പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം 2 കൈക്കുമ്പിൾ വെള്ളം എടുത്തിട്ട് ഒന്ന് തളിച്ചു കൊടുത്തതിന് ശേഷം മൂടി വെച്ച് ഇത് നല്ലതുപോലെ ചൂടാവുന്നത് വരെ ലോ ഫ്ലെയിമിൽ വേവിക്കാം. ചോറൊക്കെ നല്ലതുപോലെ ചൂടായി കിട്ടണം. 4-5 മിനിറ്റൊക്കെ നമ്മൾ ലോ ഫ്ലെയിമിൽ ചൂടാക്കണം. ഇപ്പോൾ 7 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാനിത് തുറക്കുന്നത്. ഇപ്പോഴാണ് ഇത് നല്ലതുപോലെ ചൂടായി കിട്ടിയിരിക്കുന്നത്. ചോറൊക്കെ നല്ലതുപോലെ ആവി വരുന്ന പാകത്തിൽ ചൂടാകണം. ഇപ്പം നമ്മളുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് കൊതി തോന്നും, അതുപോലെയാണ് റൈസ് ഇരിക്കുന്നത്. നമുക്ക് ഈ റൈസ് ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. സെർവ് ചെയ്യുമ്പോൾ നമുക്കിത് ബിരിയാണിയാണെന്നേ തോന്നുള്ളൂ, അതുപോലെയാണ് ഇരിക്കുന്നത്. ബസ്മതി റൈസിൽ തയ്യാറാക്കിയത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ തോന്നുന്നത്. സാധാരണ റൈസിലാണെങ്കിലും നല്ല ടേസ്റ്റാണ്, ഇതുപോലെ തന്നെ ഇരിക്കും. പക്ഷേ ചോറൊക്കെ ഒത്തിരി വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. ബസ്മതി റൈസിൽ തയ്യാറാക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിന് കറിയൊന്നും വേണ്ട, ഒരു കറിയില്ലാതെ നമുക്കിത് തിന്നാം. എത്ര വേണേലും കഴിക്കാം. പിന്നെ എന്തെങ്കിലും ഒന്ന് ടച്ചിങ്ങിന് വേണമെന്നുള്ളവർക്ക് അച്ചാറോ പപ്പടോ അല്ലെങ്കിൽ റൈത്തയോ ഉപയോഗിച്ച് നമുക്കിത് കഴിക്കാം. അപ്പോൾ മീനും ഇറച്ചിയും വെജിറ്റബിളും ഒന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് രുചികരമായൊരു meal നമുക്ക് ഉച്ചയ്ക്ക് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്, ടേസ്റ്റിയുമാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.